ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ള എല്ലാ വൈദികർക്കും എല്ലാ വൈദിക വിദ്യാർത്ഥികൾക്കും സമർപ്പിതർ സന്യാസാർത്ഥികൾക്കും എല്ലാ ചെറിയ കുടുംബങ്ങൾക്കും വലിയ കുടുംബത്തിനും ഫുൾ കുടുംബത്തിനും കുഞ്ഞു കുടുംബത്തിനും പിന്നെ മാതാക്കന്മാരുടെ കുടുംബത്തിനും എല്ലാവർക്കും ഈ നല്ല പന്തക്കോസ്താ തിരുനാളിൽ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ഏതായാലും സഹോദരങ്ങളെ, ഒരു ഒരു പന്തക്കോസ്തയ്ക്ക് ഒരു ബ്ലെസ്സിങ് കിട്ടാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ബ്ലെസ്സിങ് ഈശോ തരും. ഹല്ലേലൂയ. ഞാൻ സുഖമായിരിക്കുന്നു. രാവിലെ തന്നെ എപ്പിസോഡ് എടുക്കും. ഇത് കഴിഞ്ഞിട്ടാണ് കുർബാന അർപ്പിക്കുന്നത്. അപ്പോൾ കുർബാന നിങ്ങൾ പ്രത്യേകം ഓർത്തേക്കാം കേട്ടോ. Praise the Lord. Hallelujah. പ്രിയമുള്ള സഹോദരങ്ങൾ, ഞാൻ ഈ ദിവസങ്ങളിൽ ഇനി അമേരിക്കയ്ക്കുള്ള യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളും പ്രാർത്ഥനകളുമാണ്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിച്ച് സപ്പോർട്ട് തരണം. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരൻ, നമുക്കൊരു സാക്ഷ്യം വായിക്കാം. പ്രിയപ്പെട്ട ബിനോയിച്ച്, എൻ്റെ പേര് ഗ്രേസി. ഞാൻ എൻ്റെ ഞാനും എൻ്റെ കുടുംബങ്ങളും കുടുംബാംഗങ്ങളും അച്ഛൻ്റെ ഫുൾ കുടുംബാംഗങ്ങളാണ്. ഞങ്ങൾ ഏകദേശം പതിനഞ്ച് വർഷമായിട്ട് അഭിഷേകാഗ്നി കാണുന്നവരും ആ പ്രാർത്ഥന നിരവധി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഫുള്ള് കുടുംബമാണ്. പിന്നെ ചെറിയ അഭിഷേകാഗ്നി കുഞ്ഞു ടോക്കും കാണുന്നുണ്ട്. ഞങ്ങൾക്ക് ഇത്ര ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു നല്ല ഭവനമില്ലായിരുന്നു. പരിമിതമായ സ്ഥലത്ത് ഒരു സൗകര്യമില്ലാത്തൊരു ചെറിയ ഭവനത്തിൽ ഞാനും എൻ്റെ ഭർത്താവ് രണ്ട് പെൺമക്കളും കൂടെ കഴിഞ്ഞു വരിക. അപ്പം നിങ്ങൾക്കറിയാം എൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടൊക്കെ. ഏതായാലും ഞങ്ങൾ അച്ഛൻ്റെ അഞ്ച് മിനിറ്റ് ടോക്ക് ഞാനും ഭർത്താവ് ഇന്ന് കേൾക്കുമായിരുന്നു. ആയിരത്തി മുന്നൂറ്റി പതിനൊന്നാമത്തെ നമ്പർ ടോക്ക് ഒരു ഭവനത്തിന് വേണ്ടിയിട്ടുള്ള പറഞ്ഞാൽ ഓരോ ഓരോ വിഷയങ്ങൾക്കാണ്. അത് പറഞ്ഞ് ഓരോന്ന് എടുത്ത് വെച്ച് അയച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞതിന് കാരണം അതാ. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോൾ ദൈവം അത്ഭുതകരമായി ഞങ്ങൾക്കൊരു ഒമ്പതേ മുക്കാൽ സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ ഒരു ഭവനം പണിയാനായിട്ട് ദൈവം അനുഗ്രഹിച്ചു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ആ ഭവനം വെഞ്ചിരിപ്പ് അതിൽ താമസിക്കാൻ ആയിട്ടുള്ള ഒരു ഒരു സാധ്യത കർത്താവ് നൽകി അനുഗ്രഹിച്ചു. അതായത് ഈ ടോക്ക് ആ ടോക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഒന്നര വർഷമായപ്പോഴത്തേക്കും ഭവനം, അതായത് നിങ്ങൾ ചോദിക്കുക, സ്ഥലം മേടിച്ചു, പൈസ റെഡിയാകുന്നു, ഭവനം പണി പൂർത്തിയാകുന്നു, വലിയ ദൈവാനുഗ്രഹമായി. അച്ഛൻ്റെ ഈ പ്രാർത്ഥനയിലൂടെയാണ് ഈശോ ഈ അനുഗ്രഹം ഞങ്ങൾക്ക് തന്നത്. അച്ഛന് നന്ദി. ഓക്കെ, അങ്ങനെ അച്ഛനിലൂടെ ഒരുപാട് ദൈവാനുഗ്രഹം. ഓക്കെ, എല്ലാ ഈശോയുടെ മഹത്വത്തിന് മഹത്വം. Praise the Lord. വെയിലൊക്കെ കൂടി കേട്ടോ, സാരമില്ല, ലൈറ്റ് കൂടി വരുമ്പോൾ നിങ്ങൾ ടെൻഷൻ പിടിക്കരുത്. Praise the Lord. ഇന്നെന്തായാലും ആ കാര്യത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇതാണ്. വിഷയത്തിൻ്റെ തലക്കെട്ട് നമുക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിക്കാൻ എന്നുള്ളതാണ് ഇന്നത്തെ വചനത്തിൻ്റെ തലക്കെട്ട്. എൻ്റെ സഹോദരങ്ങളെ, ഇതാണ് പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം. രണ്ട് പത്രോസ് ഒന്ന് മൂന്നിലാണ് വചനം വെളിപ്പെടുന്നത്. തൻ്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായതെല്ലാം അവിടുത്തെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കും. ചെറിയൊരു കൂടുതലുമുണ്ട്, ചെറിയൊരു, അതായത് ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്. എന്തിനാണ് വിളിച്ചിരിക്കുന്നത്? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയാകാൻ ഈശോ വിളിച്ചു, അത് വേണ്ട, ഈശോയെ അറിയാൻ ഈശോ വിളിച്ചു. അല്ലെങ്കിൽ നോക്കി ഈ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താവ് നമ്മൾ വിളിച്ചു. അപ്പോൾ അങ്ങനെ വിളിച്ചു ചേർക്കപ്പെട്ട ഒരു സംഭവമാണ്. അത് എന്തിനു വേണ്ടിയാ? തൻ്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗീയ ജീവിതത്തിലേക്ക്, അല്ല ഈശോയുടെ കൂടെയുള്ള ഉയർപ്പിൻ്റെ ജീവിതത്തിലേക്ക്. അതാണ് തൻ്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചത്. അതാരാ? ഈശോയാണ് വിളിച്ചത്.
ക്ലിയർ ആയില്ല? അത്രയും ക്ലിയറാ. ആ വിളിച്ച ഈശോയെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ, അവിടെയാണ് നമ്മുടെ പ്രശ്നം. നമുക്ക് വെച്ചാൽ അവിടെ എവിടെയും കിട്ടുന്ന കുറച്ച് അറിയാൻ പോരാ. വചനത്തിലൂടെ എന്താണ് ഈശോയെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, അല്ലെങ്കിൽ വചനം എന്താണ് ഈശോയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, കർത്താവിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ, സ്വർഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ. അതേപോലെ തന്നെ സഭ എന്താണ് പറയുന്നത് അത് വരണം, സഭയുടെ വരണം. അപ്പോൾ അതുകൊണ്ട് ആ പൂർണ്ണമായ അറിവിലൂടെ ഇനി നമുക്ക് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് നമ്മുടെ ഭൗതിക ജീവിതം, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വീട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതാണ് നമ്മുടെ ജീവിതത്തിനും ഭക്ഷണം, പാർപ്പിടം, ജോലി, ജീവിതം. പിന്നെ നമ്മുടെ ഭക്തി, അതായത് നോക്കി ഈശോയോട് പ്രാർത്ഥിക്കണം അല്ലേ, നമ്മുടെ ഭക്തി ജീവിതം അല്ലേ. ഇന്ന് പന്തക്കോസ്താ തിരുനാൾ ഭക്തിക്കും ആവശ്യമായതെല്ലാം ആവശ്യമായതെല്ലാം അവിടുത്തെ ദൈവിക ശക്തി പ്രദാനം ചെയ്തിരിക്കുന്നു, ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പോയി അങ്ങോട്ട് എടുത്താൽ മതി എന്ന് പറയുന്ന പോലെയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈശോയെക്കുറിച്ചുള്ള അറിവിൽ വളരണം. അതെങ്ങനെ? വചനത്തിലൂടെ, സഭയിലൂടെ, പ്രാർത്ഥനയിലൂടെ എല്ലാം ഈശോയെക്കുറിച്ച് അറിവിൽ വളരണം. അങ്ങനെ വളർന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഭക്തിക്ക് ആവശ്യമുള്ളതെല്ലാം അത് തന്നു കഴിഞ്ഞ് നമ്മളിങ്ങനെ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെയാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരൻ, ഞാൻ പറഞ്ഞതിന് ആശയം മനസ്സിലായോ? ഇങ്ങനെ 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അറിവിൽ ഇങ്ങനെ വളരണം. ജ്ഞാനത്തിലും പ്രായത്തിലും അവൻ അല്ലേ, അറിവിൽ വളർന്നത് അല്ല, അറിവെന്നല്ല, ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു വന്നു എന്ന് പറഞ്ഞതുപോലെ അല്ലേ. കൊറോണ സ്ഥലത്തെ വചനമില്ലേ, അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല, ബാക്കി എല്ലാ കാര്യങ്ങളിലും അറിയാം, പക്ഷെ ഇതിനെക്കുറിച്ച് യാതൊരു അറിവില്ല, പോയില്ലേ ജീവിതം. Praise the Lord. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഈ പന്തക്കോസ്ത എന്ന് പറഞ്ഞാൽ ഒരു ആണ്ടുവട്ടത്തിൽ ഉണ്ടാകേണ്ടതല്ലേ, എല്ലാ ദിവസവും ഒരു പന്തക്കോസ്തയാക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? വിശുദ്ധ കുർബാനയ്ക്ക് മുൻപിൽ അല്ലേ, പിന്നെ പരിശുദ്ധ അമ്മയോടൊപ്പം അല്ലേ, വചനത്തോടൊപ്പം അങ്ങനെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഥയൊക്കെ അടച്ച് എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾ, അങ്ങനെ എല്ലാ ദിവസവും ഒരു ആത്മാഭിഷേകത്തിന് ദിനമാകട്ടെ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ, വലിയൊരു കൂട്ടായ്മയായി ഈ പന്തക്കോസ്ത തിരുനാളിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മ പ്രത്യേകം ഞങ്ങൾക്ക് എപ്പോഴും ഈ ടോക്കിൻ്റെ സമയത്ത് ഒരു മധ്യസ്ഥമുള്ളതാണല്ലോ, നന്ദി പറഞ്ഞു. അപ്പസ്തോലന്മാരുടെ വലിയൊരു കൂട്ടായ്മ ഞങ്ങൾക്കുണ്ട് കർത്താവെ. മറ്റെല്ലാം മാറി ഞങ്ങൾ ഈ വളരെ ശ്രദ്ധയോടെ വചനം കേട്ട് ഞങ്ങൾ ഒരുമിച്ച് സ്തുതിക്കുമ്പോൾ കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ മുഴുവൻ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും ഓരോരുത്തരിലും ഉണ്ട്, അത് ഉജ്ജ്വലിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ആ കർത്താവ് ഓരോരുത്തർക്കും ആവശ്യത്തിന് വേണ്ട കൃപാവരങ്ങൾ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പന്തക്കോസ്താത്തിന് ഒരു ബ്ലെസ്സിങ് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കർത്താവ് ഒരു ആശീർവാദം നൽകുമ്പോൾ സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ ഉജ്ജ്വലിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കാം. ഓ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവ് ഇന്നത്തെ എപ്പിസോഡ് കേട്ട് കഴിഞ്ഞപ്പോൾ കർത്താവ് ഞങ്ങളുടെ സാഹചര്യം എങ്ങനെയാണ്, ഞങ്ങൾക്കൊരു വീടില്ലല്ലോ എന്ന് കർത്താവ് വിദേശത്തും സ്വദേശത്തും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ കർത്താവ് ഈശോയെക്കുറിച്ചുള്ള അറിവിൽ വളരുമ്പോൾ ജീവിതത്തിൻ്റെ ഭക്തിക്ക് വേണ്ടതെല്ലാം തരുമെന്നുള്ള വചനപ്രകാരം ആശീർവദിക്കുമ്പോൾ ഈശോയുടെ നാമത്തിൽ ഒരു ഭവനം ഉണ്ടാകട്ടെ എന്ന് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ശല്യപ്പെടുന്ന എല്ലാ പൈശാശക്തികളും ബന്ധിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ, വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, സർവോപരി സന്തോഷം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.